നമസ്കാരം. ഇന്ത്യ ഒമാൻ ബന്ധങ്ങളുടെ ചരിത്രരേഖകൾ സൂക്ഷിച്ചു വച്ച ഒമാനിലെ ഇന്ത്യൻ പ്രവാസികളെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. അവധിക്കാലം അടുത്തതോടെ കഴുത്തറുപ്പൻ നിരക്കുമായി വിമാന കമ്പനികൾ. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം ശിശുദിനം ആഘോഷിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നൂറ്റാണ്ടുകളായി തുടരുന്ന ഇന്ത്യ ഒമാൻ ബന്ധത്തിന്റെ ചരിത്രരേഖകൾ സൂക്ഷിച്ചു വെച്ച ഒമാനിലെ ഇന്ത്യൻ പ്രവാസികളെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൻ കി ബാത്തിന്റെ 116-ാം എപ്പിസോഡിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. നൂറ്റാണ്ടുകളായി ഒമാനിൽ താമസിക്കുന്ന നിരവധി ഇന്ത്യൻ കുടുംബങ്ങൾ അവരുടെ ചരിത്രം സംരക്ഷിക്കപ്പെടുന്ന സവിശേഷമായ പദ്ധതിയെക്കുറിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഒമാനിലെ ഇന്ത്യൻ എംബസിയുടെയും നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെയും പിന്തുണയോടുകൂടിയാണ് ഈ കുടുംബങ്ങളുടെ ചരിത്രവും രേഖകളും ശേഖരിക്കുന്നത്. രേഖകളിൽ പലതും 1838 മുതലുള്ളതാണ്. നിരവധി ഇന്ത്യൻ കുടുംബങ്ങൾ ഒമാനിൽ നൂറ്റാണ്ടുകളായി താമസിക്കുന്നു. അവിടെ സ്ഥിരതാമസമാക്കിയവരിൽ ഭൂരിഭാഗവും ഗുജറാത്തിലെ കച്ചിൽ നിന്നുള്ളവരാണ്. ഈ ആളുകൾ പ്രധാനപ്പെട്ട വ്യാപാര ബന്ധങ്ങൾ ഇന്ത്യയും ഒമാനുമായി നടത്തിയിരുന്നു. ഒമാനിലെ ഇന്ത്യൻ എംബസിയുടെയും നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെയും ഒരു സംഘം ഈ കുടുംബങ്ങളുടെ ചരിത്രം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. ഈ ക്യാമ്പയിനു കീഴിൽ ഇതുവരെ ആയിരക്കണക്കിന് രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ ഡയറികൾ, അക്കൗണ്ട് ബുക്കുകൾ, ലെഡ്ജറുകൾ, കത്തുകൾ, ടെലിഗ്രാമുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ രേഖകളിൽ ചിലത് 1838 മുതലുള്ളവയാണ്. ഈ രേഖകൾ വികാരങ്ങൾ നിറഞ്ഞതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒമാനിൽ അവർ എങ്ങനെയുള്ള ജീവിതമാണ് നയിച്ചതെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ് ഇത്തരം രേഖകളെന്നും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ ശൈത്യകാല അവധി അടുത്തതോടെ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് വിമാന കമ്പനികൾ. എയർ ഇന്ത്യ എക്സ്പ്രസ് അടക്കമുള്ള വിമാന കമ്പനികളാണ് ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ തന്നെ ഇരട്ടിയോളം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഡിസംബർ രണ്ടാം വാരത്തിൽ അവധി ആരംഭിക്കുന്നതോടെ നിരക്ക് നാലിരട്ടി വരെയാകും. ഡിസംബർ രണ്ടാം വാരത്തിലാണ് ഒമാനിലെ ശൈത്യകാല അവധിക്കായി മൂന്നാഴ്ചയോളം നീണ്ടുന്ന അവധിക്കായി സ്കൂളുകൾ അടയ്ക്കുന്നത്. പിന്നീട് ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ കഴിഞ്ഞായിരിക്കും സ്കൂളുകൾ തുറക്കുക. ഈ അവധിക്കാലത്ത് നിരവധി കുടുംബങ്ങളാണ് നാട്ടിലുള്ള കുടുംബമൊത്ത് അവധി ആഘോഷിക്കാനായി നാട്ടിലേക്ക് പോകുന്നത്. ഇവരെ ലക്ഷ്യം വെച്ചാണ് ടിക്കറ്റ് നിരക്ക് നേരത്തെ തന്നെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിന് പുറത്ത് മുംബൈ അടക്കമുള്ള സ്ഥലങ്ങൾ വഴി കേരളത്തിലേക്കുള്ള കണക്ഷൻ വിമാന ടിക്കറ്റ് നിരക്കിൽ ഗണ്യമായ കുറവുണ്ട്. മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടെങ്കിലും ഇതുവഴി കേരളത്തിലേക്ക് നേരിട്ടുള്ളതിന്റെ പകുതി നിരക്ക് മാത്രം നൽകിയാൽ മതി. അതുകൊണ്ട് തന്നെ പലരും ഇത്തരം ദുരിതയാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് പതിവ്.
Indian social club Oman Kerala വിഭാഗത്തിന്റെ ഈ വർഷത്തെ ശിശുദിന ആഘോഷം വിഷയത്തിന്റെ പ്രാധാന്യം കൊണ്ട് ശ്രദ്ധേയമായി. യുദ്ധക്കൊതിക്കെതിരെ പൊരുതുന്ന ബാല്യം എന്നതായിരുന്നു ഈ വർഷത്തെ ശിശുദിന സന്ദേശം. ദാസേറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി Indian School Board Finance Director Nitish Kumar ഉദ്ഘാടനം ചെയ്തു. കേരള വിഭാഗം കൺവീനർ സന്തോഷ് കുമാർ പരിപാടിയുടെ അധ്യക്ഷനായി. നൃത്തശ്രീ വിജയൻ CV അണിയിച്ചൊരുക്കി കേരള വിഭാഗം ബാലവേദി കുട്ടികൾ പങ്കെടുത്ത തീം ഡാൻസ് ശ്രദ്ധേയമായി. ഒമാനിലെ പ്രമുഖ മാജിക് വിദഗ്ധർ നഷീബ, നബീസ എന്നിവർ അവതരിപ്പിച്ച മാജിക് ഷോ, പ്രമുഖ മെന്റലിസ്റ്റ് സുജിത് അവതരിപ്പിച്ച പരിപാടികൾ, കുട്ടികൾ തന്നെ സംവിധാനം ചെയ്ത നൃത്തം തുടങ്ങിയ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. യുദ്ധക്കൊതിക്കെതിരെ പൊരുതുന്ന ബാല്യം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് വലിയ ക്യാൻവാസിൽ കുട്ടികൾ വിവിധ വർണ്ണങ്ങളാൽ കൈപ്പത്തിയുടെ ചിത്രം പതിപ്പിച്ച് പ്രതിഷേധം അറിയിച്ചു. ബാലവിഭാഗം ജോയിന്റ് സെക്രട്ടറി റിയാസ് കോട്ടപ്പുറത്ത് ചൊല്ലിക്കൊടുത്ത യുദ്ധവിരുദ്ധ പ്രതിജ്ഞ സദസ്സ് ഏറ്റുചൊല്ലി. നൂറുകണക്കിന് കുട്ടികൾ അണിനിരന്ന ഘോഷയാത്രയോടുകൂടി തുടങ്ങിയ പരിപാടി മികച്ച നിലവാരം പുലർത്തിയെന്ന് പങ്കെടുത്തവരും രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു. ബാലവിഭാഗം സെക്രട്ടറി ശ്രീവിദ്യ രവീന്ദ്രൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി റിയാസ് കോട്ടപ്പുറത്ത് നന്ദിയും പറഞ്ഞു. ടൂറിസ്റ്റ് വിസയിൽ ഒമാനിലെ ബുറൈമിൽ എത്തി ദുരിത ജീവിതം നയിച്ചിരുന്ന രണ്ട് കോട്ടയം സ്വദേശിനികൾക്ക് KMCC Kottayam ജില്ലാ കമ്മിറ്റിയുടെ കൈത്താങ്ങിലൂടെ നാട്ടിലെത്തുവാൻ സാധിച്ചു. ഇടുക്കി പാമ്പനാർ സ്വദേശിനിയായ സ്ത്രീ നടത്തുന്ന ഏജൻസി വഴി ലഭിച്ച വിസയിലാണ് ഇവർ ബുറൈമിയിലെത്തുന്നത്. പറഞ്ഞ ജോലി നൽകാതെ റൂമിൽ പൂട്ടിയിട്ട് ഇവർക്ക് ദിവസം ഒരു നേരം മാത്രമായിരുന്നു ആഹാരം നൽകിയിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ബംഗ്ലാദേശ് സ്വദേശിയുടെ ഫോണിൽ നിന്നും വീട്ടിൽ വിളിച്ചതോടുകൂടിയാണ് ദുരിതകഥ പുറത്തറിയുന്നത്. നാട്ടിലെ സാമൂഹിക പ്രവർത്തകരും എരുമേലി ജമാഅത്ത് പ്രസിഡന്റും ചേർന്ന് KMCC Kottayam ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷാ റസാഖ് എരുമേലിയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ശ്രമങ്ങളിലൂടെയാണ് ഇവർ നാട്ടിലെത്തിയത്. ഇതോടുകൂടി Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.